അപ്പായി പിടിച്ചോണ്ട് വന്നതാ അല്ലേ?
ഞണ്ട്.
ഞണ്ട്. നമുക്കിതേ രാവിലെ സേറ വന്നിട്ടുണ്ട്. Good morning. Fan പോയാ? ഫാനിടാ. അതെ, അങ്കിള് സൗണ്ട് കിട്ടാൻ വേണ്ടി ഇട്ടതാ. ആ എന്താ എല്ലാ കളിപ്പാട്ടം ജസ്റ്റ് ഇട്ടുണ്ടോ? എടുത്തോ, കളിച്ചോ.
രണ്ട് കൊത്തുന്നയോ?
ചെണ്ട കൊട്ടുന്നത് ഇത് കണ്ടോ? JESLIN ഇത് പറിച്ച് കളഞ്ഞു. ഏ എന്നിട്ട് ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇയാളുടെ ദേ ഈ സാധനം ഇല്ലേ, കാല് പറിച്ച് കളഞ്ഞ് കണ്ടോ? ചെണ്ടയുടെ ഇല്ലേ, ഇത് കണ്ടോ, ചെണ്ടയുടെ ഇത് പറിച്ച് കളഞ്ഞ്. ഇങ്ങനെ നമ്മൾ കറക്കത്തില്ലേ ചെണ്ടയില്, അതും പറിച്ച് കളഞ്ഞ്. ആ JESLIN പറിച്ച് കളഞ്ഞതാ രണ്ടു പേരുടെ.
എന്റെ കപ്പത്തുണ്ട്. അതെത്ര വര, അതെത്ര വര, അത് പൊട്ടിപ്പോയി.
ഏ ശ്രേയ,
അതെത്ര പൊട്ടിച്ച്,
ആ ഇത് ഇത് കണ്ടോ, ഇതും പൊട്ടിച്ചതാ, JESLIN പൊട്ടിച്ചതാ.
അത് പൊട്ടിച്ചല്ലേ?
ആ JESLIN പൊട്ടിച്ചതല്ല.
ഇതെട്ടോ
ഇതെന്ത്? ഇത് ഇത് കണ്ടോ, JESLIN വരച്ചതാ.
ഇത് പൊട്ടിച്ച്.
ഇത് കണ്ടോ, JESLIN വരച്ചതാ.
ആ
നമുക്ക് വരക്കാം. പേന എടുത്ത് തരട്ടെ JESLIN? എവിടെ പോവാ? ആ ബാ, പേന എടുത്തിട്ട് വാ. ബുക്ക് ബുക്ക് എടുത്തിട്ട്. ഇത് JESLIN ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞപ്പോ ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞപ്പോ പൊട്ടിപ്പോയതാ. ഇതാരാ? ഇതാരാ? കുറുക്കൻ. ഇതുവരെ പ്രശ്നമില്ല.
ആ കാപ്പി കുടിച്ചിട്ട് വരാം. ഇനി ഇതൊന്നും കഴിച്ചില്ലല്ലോ.
ചെല്ലി കാപ്പി കുടിച്ചിട്ടാ.
അയ്യോ, എന്നോട് പറഞ്ഞു എനിക്ക് പുട്ട് തന്നു.
അയ്യോ അയ്യോ,
ഏ
പുട്ട് തന്നു. ഞാൻ കൊറേ പ്രാവശ്യം ഇടിയപ്പം തന്നെ ഇടിയപ്പം തന്നെ. ഇല്ല, എനിക്ക് മാളമ്മ പുട്ട് തന്നു ദേണ്ടെന്ന്.
ആഹാ, ഇല്ല ഇല്ല, ഒന്നും കഴിച്ചില്ല.
അത് രാവിലെ കഴിച്ചില്ലേ ഒന്നും?
ഞാൻ പാല് രാവിലെ ഒന്നും കഴിച്ചില്ല, പാല് മാത്രമേ കുടിച്ചുള്ളൂ.
JESLIN JESLIN ഇടിയപ്പം തിന്നല്ലോ, നമ്മൾ കണ്ടില്ലേ JESLIN ഇടിയപ്പം?
ആ വാ, ഇതിപ്പോ കഴിക്കാൻ വന്നാ ആക്കി തരാം.
എന്നിട്ട് JESLIN കഴിച്ചില്ലെങ്കിൽ പറയുന്നതാണ്, കഴിച്ചില്ല ഞാൻ പോട്ടെ ഞാൻ പോട്ടെ.
ആ അത് ശരി. അപ്പൊ നമുക്ക് കഴിച്ചിട്ടും വരാം.
JESLIN ഇടിയപ്പം തിന്ന്. കുഞ്ഞു കഴിച്ചില്ലേ ഒന്ന് രാവിലെ?
നമുക്ക് കഴിച്ചിട്ടുവേ കഴിച്ചും വരാം. മിസ്സിൻ്റെ കൊണ്ട് അമ്മ ആക്കി തരാം. അല്ലെ ഞാനിപ്പോ കൊണ്ടുപോയാ പിന്നെ ആക്കത്തില്ല. കഴിച്ചും വരാം. വാ
ശരി, കഴിച്ചിട്ട് വാ.
വാ, കഴിച്ചിട്ട് വാ.
വിശക്കത്തില്ലേ കുഞ്ഞു വയറ്? ഉണ്ണി വയറ് വിശക്കത്തില്ലേ? അപ്പായി പിടിച്ചോണ്ട് വന്നതാ അല്ലേ?
ഞണ്ട്. ഞണ്ട്.
ഞണ്ട് ഞണ്ട് കറി വെച്ച് തരാവേ.
ഞണ്ട്.
ഇന്ന് ലിബി സ്കൂളിൽ പോവാ, പത്ത് മണിയാകുമ്പോഴേക്കേ പോകത്തുള്ളൂ. എന്നിട്ട് ഇന്ന് ഉച്ചയ്ക്ക് വരും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ. എന്തോ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന്?
ഇടിയപ്പം കടല.
ഹായ്.
നമ്മുടെ മീനെല്ലാം കാര്യം സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. പൂച്ച എടുക്കായിരുന്നോ? പൂച്ച എടുക്കരുത് കേട്ടോ അവിടെ അത് വെച്ചിട്ട്.
ഞാൻ മൂടാൻ പോയി.
ബാ ബാ, ഞണ്ടിട് ഞണ്ടിട്. നമ്മുടെ ഞണ്ട് ജസ്റ്റിന് ചുട്ടു കൊടുക്കാനായിട്ട് പോവുക. എടുത്തോ. ഞണ്ടിനെ കിട്ടി, ചുട്ട് തിന്നാലോ.
ബൈ. അപ്പായ ഉണ്ടാ.
പപ്പായ കൊണ്ടുവന്നു.
ചുട്ട് അപ്പായ കൊണ്ടുവന്നാണോ? ആ വാ. അമ്മ കൂടെ മമ്മിക്ക്, മമ്മി പോട്ടെ.
പോയിട്ട് ഓടി വരാം, വക്കുണ്ടാക്കല്ലേ.
ഇല്ലെന്ന് പറ. ഞങ്ങൾ ഞണ്ട് ചുട്ട് തിന്നാൻ പോവാന്ന് പറ.
ഞണ്ട് ചുട്ട് തിന്നണേ, ഓടി വരാം കേട്ടോ.
കത്തിക്കാം. ആ ഞണ്ട് റെഡിയായി.
എനിക്ക് വേണ്ട, ബപ്പു മതി. ബപ്പുറ്റി അന്നാണ്ട്.
നല്ല മണമുണ്ടോ? ഞണ്ട് കരിഞ്ഞു പോയെന്നൊരു സംശയമുണ്ട്. പപ്പ കൂട്ടത്തില്ല, പപ്പയ്ക്ക് നോമ്പാ. ജസ്ലിൻ തിന്നോ?
എനിക്ക് വേണ്ട, പപ്പ തിന്നാ മതി.
ഏ അയ്യോ, ജസ്ലിന് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കിയത്, എന്നിട്ട് ജസ്ലിൻ തിന്നത്തില്ലേ?
ആ, അന്ന നെ, ന, അന്ന, അന്ന.
ഇത് കണ്ടോ? തരട്ടെ, അപ്പ തിന്നട്ടെ.
ഉം. ഞാൻ തിന്ന.
നല്ല മണമുണ്ടോ?
ഉം.
തരട്ടെ. എന്ത് പറ്റി?
പപ്പ തിന്നി.
പപ്പ തിന്നാനാ പറയുന്നത്. ഈ ചുട്ടുവരുമ്പോ ഈ ടേസ്റ്റാ. ഇഷ്ടപ്പെട്ടില്ലേ ജസ്ലിന്? അന്ന് ഞങ്ങൾ ഞണ്ട് വിട്ടപ്പോഴും തുപ്പിക്കളഞ്ഞായിരുന്നു. ഇതൊക്കെ പിന്നെ വെറുതെ ഒരു ആഗ്രഹം, അത്രേ ഉള്ളൂ. നമ്മുടെ കോഴീനെ ഇറക്കി വിട്ടെ, കോഴി തിന്നോളൂ. ദേ ഞണ്ടുണ്ട് ബാ.
അയ്യോ പോയി. അയ്യോ.
ജസ്ലിൻ ആ ഞണ്ടും കൊണ്ട് അതുങ്ങളെ തീറ്റിക്കാൻ നടക്കുക.
തിന്നാ തിന്നാ വന്നില്ല.
വരും വരും, അതിന് വിശക്കുമ്പോ വരും. ഇത് കണ്ടോ, ഞാൻ ചൂട് കാലമായതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നാല് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണമെന്നാ ഒരു ദിവസം. ഇതിപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ വെള്ളമാണ്, അതും കൊണ്ട് നടക്കുക. ജസ്ലിൻ്റെ മമ്മി വന്നേ.